ഇന്ത്യയുടെ അടുത്ത ഓപ്പറേഷൻ ബംഗ്ലാദേശിലേക്ക്. ഓപ്പറേഷൻ സിന്ദൂർ 2.0 പാകിസ്ഥാനിലേക്കായിരിക്കില്ല, പകരം ബംഗ്ലാദേശിലേക്കായിരിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശ് ഹിന്ദു വേട്ട നിർത്തിയില്ലെങ്കിൽ ബംഗ്ലാദേശിനെതിരെ അതിശക്തമായ നടപടിക്കാണ് ഇന്ത്യയുടെ നീക്കം. കഴിഞ്ഞ ദിവസം ഇന്ത്യ ശക്തമായ മുന്നറിയിപ്പ്, താക്കീത് ബംഗ്ലാദേശിന് നൽകിയിരുന്നു. ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക, ഹിന്ദു യുവാവിന്റെ കൊലപാതകത്തിലെ പ്രതികളെ പൂർണ്ണമായും പിടികൂടുക, തക്കതായ ശിക്ഷ നൽകുക. ഹിന്ദുവേട്ട അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് കടുത്ത നടപടിയെടുക്കേണ്ടി വരും. ഇതാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനെ അറിയിച്ചത്. ഇതിന് പിന്നാലെ നടപടിയെടുത്തുവെന്നും 10 പേരെ അറസ്റ്റ് ചെയ്തുവെന്നുമൊക്കെ ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനിസ് പറഞ്ഞു. എന്നാൽ പിന്നാലെയും പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ബംഗ്ലാദേശിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതോടുകൂടി ഇന്ത്യ അതിർത്തിയിലേക്ക് സൈനിക വിന്യാസം ആരംഭിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ബംഗ്ലാദേശിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ പിന്നാലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശിന്റെ അതിർത്തികളിലേക്ക് കൂടുതൽ BSF ട്രൂപ്പുകളെ ഇന്ത്യ വിന്യസിച്ചു. അതിർത്തികളിൽ നിരീക്ഷണത്തിന് കൂടുതൽ ഡ്രോണുകൾ ഇന്ത്യ സജ്ജമാക്കി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ഇന്ത്യ നൽകുകയും ചെയ്തു. റഫാലിന്റെ അടുത്ത ഇര ബംഗ്ലാദേശോ? ബ്രഹ്മോസിന്റെ അടുത്ത ഇര ബംഗ്ലാദേശോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. പാകിസ്ഥാന്റെ നെഞ്ചു പിളർത്തിയ ഒരു ബ്രഹ്മോസ് മതി ബംഗ്ലാദേശും ധാക്കയും കത്തിയമരാൻ. ഒരു ബ്രഹ്മോസിന്റെ ആവശ്യം പോലുമില്ല ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ. എന്നിട്ടും ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളും ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി മുന്നേറുകയാണ് ബംഗ്ലാദേശ് എന്ന ഭരണകൂടം. ഷരീഫ് ഉസ്മാൻ ഹാദി എന്ന ഇന്ത്യ വിരുദ്ധ വിഘടനവാദി ഇന്ത്യയെ കീറിമുറിക്കണമെന്ന് പ്രസംഗിച്ചതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് കൊല്ലപ്പെട്ടത്. ആ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ആ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര ഇസ്ലാമിക ഭീകരവാദികളാണ്. ആ തീവ്ര ഇസ്ലാമിക ഭീകരവാദികളെ ഇന്ത്യ ശക്തമായി തന്നെ നേരിടും. ഇനിയും ഹിന്ദുവേട്ട തുടർന്നാൽ, ഇനിയും ഹിന്ദുക്കൾക്കെതിരെ അതിക്രമങ്ങൾ തുടർന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് ഇന്ത്യ പറയുന്നു. ഇന്ത്യ ഇതാ അതിശക്തമായ നിലപാടുകളിലേക്ക് പോവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം ചിലപ്പോൾ പാകിസ്ഥാനിലേക്കായിരിക്കില്ല, ബംഗ്ലാദേശിലേക്കായിരിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.